Patharamattu വരാനിരിക്കുന്നൊരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമിക രാവിലെ തന്നെ കുളിച്ചൊരുങ്ങിയിട്ട് പുറത്തോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇത് കണ്ടിട്ട് നയന ആദർശിനോട് വന്ന് സംസാരിക്കുന്നുണ്ട്. ആദർശേട്ടാ, അനാമികയ്ക്ക് ഇപ്പോൾ പുറത്തു പോകുന്നത് കുറച്ച് കൂടുതലാണ്. എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് അനി പോലും അന്വേഷിക്കുന്നില്ല. ഇതിനു മുമ്പ് അനി എനിക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചു തന്നി തന്നിരുന്നു. മറ്റ് പയ്യന്മാരുമായിട്ട് അവൾ ചുറ്റിക്കറങ്ങുന്നത്. ഇനി ഇന്നും പോകുന്നത് അങ്ങോട്ടാണോ? ഇവളെ വളരെയധികം ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. അനിയാണെങ്കിൽ അവൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോട്ടെ എന്നുള്ള ഭാവത്തിലുമാണ്. എന്താണ് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത് എനിക്കറിയില്ല ആദർശേട്ടാ എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എല്ലാം നിന്റെ തെറ്റാണ്. നന്ദുവിനെ അന്ന് പ്രണയിക്കുന്നവരും എല്ലാവരെയും അറിയിച്ചിരുന്നെങ്കിൽ ഇന്നിതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അനിയും സന്തോഷത്തോടു കൂടി എന്നെ പോലെ ജീവിക്കുമായിരുന്നു എന്നുള്ളതൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നടക്കേണ്ടത് നടന്നു കഴിഞ്ഞു. ഇനി അവരുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക, നല്ല രീതിയിൽ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മുത്തശ്ശനും മുത്തശ്ശിയും അക്കാര്യത്തെക്കുറിച്ച് നമ്മളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ നയന ആദർശിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, എന്തായാലും അവളെ പോക്ക് ശരിയല്ല എന്നുള്ളത് എനിക്കും ഏകദേശം ഉറപ്പാണ്. ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് ഒന്ന് കണ്ടെത്തിയേ പറ്റുകയുള്ളൂ. ഈ രീതി തുടരുകയാണെങ്കിൽ അവർ അവളെ വെറുതെ വിട വിടാൻ പാടില്ല. ഇവിടത്തെ ചോറും അവിടെ കൂറും എന്ന് പറഞ്ഞ് പറയുന്നത് പോലെയൊന്നും ഞാൻ അനുവദിക്കില്ല എന്നുള്ള രീതിയിൽ ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ ആദർശ് ഓഫീസിലോട്ട് പോവുകയാണ്. ആ സമയത്ത് നയനയോട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവളെ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ട്, അവൾ ഏകദേശം ഇറങ്ങുന്ന സമയം ഒന്ന് എന്നോട് അറിയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഓഫീസിലോട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് ആദർശ് പോയതിന് പോയതിന് പിന്നാലെ തന്നെ നമ്മുടെ അനാമികയും പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ നയന ഇക്കാര്യത്തെക്കുറിച്ച് ആദർശിനോട് വിളിച്ച് പറയുകയാണ്. അങ്ങനെ ആദർശ് ഏകദേശം അനാമിക ആ ഒരു തിരിയുന്ന ആ ഒരു ജംഗ്ഷൻ ഏകദേശം മനസ്സിലാക്കിയിട്ട് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ അനാമിക പോകുന്നത്, കാറിൽ പോകുന്നത് നമ്മുടെ ആദർശ് കാണുകയാണ്. അങ്ങനെ ആദർശ് അനാമികയുടെ പിന്നാലെ തന്നെ കയറി പോകുന്നുണ്ട്. അങ്ങനെ കാറിനെയൊക്കെ ഫോളോ ചെയ്തിട്ട് നേരെ അനാമിക എത്തുന്നത് ഒരു ഹോട്ടലിലാണ്. ആ സമയത്ത് ആദർശ് ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താ ഈ ഹോട്ടലിൽ, ഹോട്ടലിൽ എന്താ ഇവൾക്ക് കാര്യം, ഇവളെ വല്ലാതെ അതിര് കടന്നു പോയോ, ജസ്റ്റ് സൗഹൃദം മാത്രമല്ലല്ലോ, അവൾ ഏതൊക്കെ രീതിയിൽ ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അവൾ അനിയെ പൂർണ്ണമായും ചതിക്കുകയാണോ എന്നുള്ള രീതിയിലൊക്കെ ആദർശ് ചിന്തിക്കുകയാണ്. അങ്ങനെ നേരെ ഹോട്ടൽ മുറിയിലോട്ട് പോവുകയാണ്. ഹോട്ടൽ മുറിയിൽ ചെന്ന് റിസപ്ഷനിൽ വെച്ചിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ആദർശ് പിന്നാലെ ഫോളോ ചെയ്തിട്ട് റിസപ്ഷനിൽ ചെന്നിട്ട് അനാമിക എങ്ങോട്ടാണ് പോയത്, അവൾ എന്താണ് ചോദിച്ചത് എന്നുള്ളതൊക്കെ ചോദിച്ചറിയുകയാണ്. അങ്ങനെ റിസപ്ഷനിസ്റ്റ് നമ്മുടെ ആദർശിനെ അറിയുന്ന ആളായത് കൊണ്ട് തന്നെ ഏതോ പയ്യൻ ഒരു മുറി റൂം എടുത്തിട്ടുണ്ട്, ആ റൂമിൻ്റെ നമ്പറൊക്കെ ചോദിച്ചിട്ടാണ് ആ കൊച്ച് അങ്ങോട്ടാണ് പോയി പോയത് എന്നുള്ളതൊക്കെ റിസപ്ഷനിൽ ഇരിക്കുന്ന ആ പെൺകുട്ടി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആദർശ് ചിന്തിക്കുന്നുണ്ട്, ഇവൾ അനിയെ വല്ലാണ്ട് ചതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒന്നും അറിയാതെയാണ് അനിയും നടക്കുന്നത്, എന്തായാലും ഇങ്ങനെയുള്ള സ്ത്രീകളെയൊന്നും നമ്മുടെ തറവാട്ടിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക പോയ ആ ഒരു റൂമിലേക്ക് തന്നെ തുടർന്ന് നമ്മുടെ പിന്തുടർന്ന് ആദർശ് പോവുകയാണ്.
അങ്ങനെ ആദർശ് എത്തുന്ന സമയം നമ്മുടെ അനാമിക അവിടെ എത്തുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നാലെ ഫോളോ ചെയ്തിട്ട് നമ്മുടെ അനാമികയെ ബാക്കിൽ ചെന്നിട്ട് വിളിക്കുന്നുണ്ട്. എടി അനാമിക എന്ന് വിളിക്കുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ് അനാമിക. എന്നിട്ട് നീ എന്താടി ഇവിടെ, നീ ആരെ കാണാനാ വന്നത്? എല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. നീ പൂർണ്ണമായും അനിയെ ചതിക്കുകയാണല്ലേ? മറ്റൊരു ഒരുത്തൻ്റെ ഭാര്യയായിട്ട് നിൽക്കുന്ന സമയം എങ്ങനെയാണെടി മറ്റൊരുത്തൻ്റെ കൂടെ ഇങ്ങനെ കിടക്ക പങ്കിടുവാനായിട്ട് വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ ആദർശ് തുറന്ന് അടിച്ച് ചോദിക്കുകയാണ്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ അനിയനെ ചോദ്യം ചെയ്താൽ മതി. അനിയ അനിയൻ തോന്നിയതുപോലെയാണല്ലോ നടക്കുന്നത്, എന്നെ ചോദ്യം ചെയ്യാൻ വരണ്ട. അനിയൻ തോന്നിയ തോന്നിയതുപോലെ നടക്കുന്നത് കൊണ്ട് ഞാനും എൻ്റെ ഇഷ്ടം പോലെ തന്നെ ചെയ്യും, എന്നെ ആരും ചോദിക്കാനോ ഒന്നും വരണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ നിൻ്റെ വീട്ടിലുള്ള സമയത്ത് നീ നടത്തിക്കോ, അനന്തപുരിയിൽ മരുമകളായിരിക്കെ ഇതൊന്നും ഞാൻ അനുവദിക്കില്ല. ഒന്നെങ്കിൽ നീ അനിയുടെ ജീവിതം വിട്ട് പോകേണ്ടി വരും, അല്ലെങ്കിൽ നീ ഇതൊക്കെ നിർത്തിയിട്ട് നല്ലതുപോലെ ജീവിക്കേണ്ടി വരും. ഇനിയും നിനക്കൊരു വാണിംഗ് തരണമെങ്കിൽ ഞാൻ തരും തരാണ് എന്നുള്ള രീതിയിലൊക്കെ ആദർശ് സംസാരിക്കുമ്പോൾ എന്നെ പഠിപ്പിക്കാൻ നിങ്ങളായിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും വരെ ഞാനൊരു പരിധി വരെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ എൻ്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം കാണിക്കേണ്ട, ഇടപെടാനും വരണ്ട എന്നുള്ള രീതിയിലൊക്കെ അനാമിക മറുപടി കൊടുക്കുകയാണ്. ആ സമയത്ത് ആദർശ് അനാമികയുടെ മുഖത്ത് നല്ലൊരു അടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ആ അടി കൊടുത്ത സമയത്ത് അനാമിക തിരിച്ച് ആദർശിനോട് ചൂടാവുന്നുണ്ട്. നിങ്ങൾ എന്നെ അടിച്ചല്ലേ, നിങ്ങളെ ഞാൻ ജയിലിൽ കയറ്റും എന്നുള്ള രീതിയിലൊക്കെ പറയുന്ന സമയത്ത് നീ ഇങ്ങോട്ട് വരുന്നതും എന്തായാലും ആ റിസപ്ഷനിൽ ആൺകുട്ടിയുമായിട്ട് കിടക്ക പങ്കിടാണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ള രീതിയിലൊക്കെ തെളിവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ റെക്കോർഡായിട്ട് ഇവിടുത്തെ സി സി ടി വിയിലുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ മുത്തശ്ശനെ കാണിക്കും, നീ അനന്തപുരിയിൽ നിന്നും എന്നേക്കും ആയിട്ട് പുറത്താകും എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ആദർശ് പറഞ്ഞത് കേട്ടിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. കാരണം അനാമിക വിചാരിച്ചതുപോലെയുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ അവിടെ പിടിച്ചു നിന്നേ പറ്റുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ആദർശിനോട് ആദർശേട്ടനോട് മുഷിഞ്ഞ് സംസാരിച്ചാൽ കൂടുതൽ വഷളാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നാടകം അഭിനയിക്കുകയാണ്. എന്നിട്ട് അനാമിക ചി നമ്മുടെ ആദർശിൻ്റെ അടുത്ത് മാപ്പ് പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അനി എന്നോട് അടുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു തെറ്റിലേക്ക് ഞാൻ പോയത്, ഇനി ഞാൻ ആവർത്തിക്കില്ല, ഞാൻ നന്നാവാൻ നോക്കാം എന്നുള്ള രീതിയിലൊക്കെ അനാമിക പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിൻ്റെ ഈ സംസാരം ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, തൽക്കാലം ഞാൻ തന്നെ വെറുതെ വിടുകയാണ്, ഇനി ഇത് ആവർത്തിച്ചാൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് എത്തിക്കോ, അല്ലെങ്കിൽ എൻ്റെ വിവരം നീ അറിയും എന്നുള്ള രീതിയിലൊക്കെ ചൂടായി സംസാരിച്ചിട്ടാണ് ആദർശ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ഇപ്പോൾ ആദർശ് പോകുന്നത് കണ്ടിട്ട് അനാമിക ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ഭരിക്കാൻ വരണ്ട, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നടത്തിയെടുക്കുന്നത് വരെ ഞാൻ അവിടെ പിടിച്ചു നിൽക്കും, അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പോൾ വെറുതെ വിടുന്നത് എന്നുള്ള രീതിയിലൊക്കെ അനാമിക ചിന്തിക്കുകയാണ്.